ദൈവത്തിന് മനുഷ്യനാകാൻ പറ്റും. അമേൻ. ശരിക്കും ദൈവം മനുഷ്യനായതിന് ഒരാമേൻ പറഞ്ഞാട്ടെ. ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതം ഏതാണ്? Which is the great and greatest miracle in the world എന്ന് ചോദിച്ചാൽ അവർ ഒറ്റ വാക്കേ ഉള്ളൂ, ദൈവം മനുഷ്യനായതാണ് ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതം. That's a great miracle. സന്നദ്ധിയിൽ ഞാൻ വേഗത്തിലെടുത്തു വരുന്നു. അപ്പൊ ആരാണ് ആ ദൈവപുത്രൻ? അതാണ് ഞാൻ ആ മൂന്ന് വേദഭാഗങ്ങൾ വായിച്ചത്. അതിൽ ഒന്നാമത്തെ വാക്യം, He is the great, I mean, is the creator of this great universe. Chapter 1 verse 17. അവിടുന്നാണ് ഈ മഹാപ്രപഞ്ചത്തിന്റെ കാരണഭൂതൻ. ഇനി ശ്രദ്ധിക്കണം, ഇത് ആ പുത്രൻ ആരാണെന്നറിയാമോ? ആരാണ് ഈ രാജ്യത്തിന്റെ അധിപതി എന്നറിയാമോ? ശരിക്ക് എന്ന സൃഷ്ടിയിലേക്കൊന്ന് നോക്കാം. ശ്രദ്ധിച്ചേ, 1300 ഗ്രാമുള്ള തലച്ചോറ്, 120 ലക്ഷം കോടി ന്യൂറോണുകൾ അതിനകത്ത്, ആമൻ 4000 2000 മുതൽ 4000 വരെ ടേസ്റ്റ് ബഡ്സ് ഉള്ള നനവുള്ള നാക്ക്. ഒരാമേൻ പറ. ആ ഇല വീഴുന്ന ഒച്ചയും ഇടിവെട്ടുന്ന ഒച്ചയും ബാലൻസ് ചെയ്ത് കേൾപ്പിക്കുന്ന ഒരു കാത്. ഒരാമേൻ പറ. 9000 ഗന്ധമറിയാവുന്ന ഒരു മൂക്ക്. ഓ, ഇനിയെങ്കിലും ഒരാമേൻ പറ. കോവിഡ് വന്നപ്പോ അറിഞ്ഞില്ലേ മൂക്കാരാന്ന്? അറിഞ്ഞില്ലേ? അവൻ നാക്കാരാന്ന് മനസ്സിലായില്ലേ? ഇനി മുൻപിലെ 4 പല്ലുകൾ ആപ്പിൾ കടിക്കാൻ, തൊട്ടടുത്തത് മാംസം കടിക്കാൻ, ബാക്കിയുള്ളത് അരയ്ക്കാൻ സിസ്റ്റമാറ്റിക്കായിട്ട് തമ്പുരാൻ സെറ്റ് ചെയ്തെന്ന് ഒരാമേൻ പറയണം. ഇനി ശബ്ദം പുറത്തേക്ക് വരുമ്പോ അതേ ഇവിടുന്ന് ശ്വാസമകത്തേക്ക് വന്ന് വോക്കൽ കോഡ്സ് എന്ന് പറയും ഈ ഭാഗത്ത്, അത് തട്ടിത്തെറിച്ചിട്ട് മേലണ്ണാക്ക്, ആമേൻ ആമേൻ ആമേൻ, അവിടുത്തെ ചെറിയൊരു നാവ്, പിന്നെ നമ്മുടെ ഈ വലിയ നാക്ക്, തീർന്നില്ല മോണ ചുണ്ട് എല്ലാം കൂടെ ചേർന്നാൽ അക്ഷരം പുറത്ത് വരത്തുള്ളൂ. ഇങ്ങ പറയണമെങ്കിൽ മൂക്കിനകത്തൂടെ കയറി ഇറങ്ങണം, ഭാ പറയണമെങ്കിൽ ചുണ്ട് രണ്ടൂടെ കൂട്ടിയിടിക്കണം, ധാ പറയണമെങ്കിൽ നാക്ക് ചെറുതായിട്ടൊന്ന് ഡാ പോലെയാകണം, ഇല്ല് പറയണമെങ്കിൽ പല്ലേ വന്ന് മുട്ടണം. ഒരാമേൻ പറയണം. ആമേ. അല്ല, 51 അക്ഷരം പറയുന്നതിന് തമ്പുരാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. തമ്പുരാൻ പറയും, I am the creator. ഒരാളാ യേശുവിനെ കാണരുത്. അയ്യോ, നിന്റെ ചിന്തകൾക്ക് അതീതനാണ്, കാരണങ്ങൾക്ക് അതീതനാണ്, അവിടുന്ന് സ്ഥലകാല പരിമിതികൾക്ക് അതീതനാണ്. പ്രകൃതി പ്രപഞ്ചത്തെ ചമച്ച ഈ കാണുന്ന മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവാണ് എന്റെ ദൈവമെങ്കിൽ പറഞ്ഞാട്ടെ, ആരെ ആരാധിക്കുന്നത്? He is the creator. Second one, he is the conqueror of the powers. ശക്തികളെ അവൻ തോൽപ്പിച്ച ജയിച്ച ജയാളിയാണ് ആരാധിക്കുന്നത്. നോക്ക് നോക്ക് ക്രൂശിലേക്ക്. ഇന്നലെ പറഞ്ഞതുപോലെ മുൾക്കിരീടധാരിയായി കരചരണങ്ങൾ കാരിരും പാണിയുമായി ചേർത്ത് തറച്ച ദൈവപുത്രൻ 6 മണിക്കൂർ ക്രൂശിൽ കിടക്കുമ്പോൾ പൗലോസ് അതിന്റെ മറുഭാഗം കാണിക്കുക. ഒന്ന് ശ്രദ്ധിച്ചേ, ഡാവിഞ്ചിക്ക് വരയ്ക്കാൻ കഴിയാത്ത, മൈക്കലാഞ്ചലോയ്ക്ക് വരയ്ക്കാൻ കഴിയാത്ത ഒരു ചിത്രം കൊലോസ് ലേഖനത്തിൽ വരച്ചിട്ട് പറയാ, ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. ആദാമ്യ വർഗത്തെ മുഴുവൻ അവൻ താറുമാറാക്കി കളഞ്ഞ, ആരാധനയിൽ നിന്ന് അകറ്റി മാറ്റിയ, പാട്ടിൽ നിന്ന് അകറ്റി മാറ്റിയ ആ ഇരുളിന്റെ വ്യാപാരം, അതിന്റെ മുഴുവൻ ആയുധങ്ങളും ദേ ക്രൂശിന്റെ ചുവട്ടിൽ ആയുധവർഗം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു. അതിന്റെ മേൽ യേശു ജയം അവനെ കൊണ്ടാടിയിരിക്കുന്നു. വാതുറന്ന് പറഞ്ഞ, മോനെ മോനെ ശ്രദ്ധിച്ചോ, കുഞ്ഞെ ശ്രദ്ധിച്ചോ, അവൻ യേശു ശത്രുവിന്റെ സകല ആയുധങ്ങളെ ആയുധ വർഗം വെപ്പിച്ച് പരസ്യമായി കാഴ്ചയാക്കിയത് കല്ലറയിലെ മൂന്നാമത്തെ ദിവസം നടന്ന ഉയർപ്പിലല്ല.
ക്രൂശിലെ മരണത്തിലാകയാൽ ആമേൻ പറഞ്ഞാട്ടെ. ആർക്കും ഇന്നലെ പറഞ്ഞ പോലെ ഒറ്റ കുഞ്ഞിനും പ്രശംസിക്കാനില്ല. ഇന്ന് രാവിലെ നമ്മ സ്തോത്രം പറയേണ്ടത്, കൊള്ളരുതാതെ കിടന്ന അതിക്രമങ്ങളാൽ പാപങ്ങളാൽ മരിച്ചവനായിരുന്ന എന്നെ തേടി വന്നിട്ട് ആർക്കും അഴിക്കാൻ പറ്റാത്ത, ആർക്കും വിടുവിക്കാൻ പറ്റാത്ത ആ ഇരുട്ടിന്റെ അധികാരത്തിലേക്ക് വെളിച്ചത്തിന്റെ ദൈവമായി അവൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നീ ബന്ധിതനാണെങ്കിൽ ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു സ്വതന്ത്രമാകാൻ. നീ കെട്ടപ്പെട്ടവനാണെങ്കിൽ ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു നീ സ്വതന്ത്രനാണെന്ന്. ഇത് പറഞ്ഞിട്ട് God has delivered from the, I mean, kingdom of darkness. ഇരുട്ടിന്റെ authority of darkness, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചിട്ട് തമ്പുരാൻ പറയാ, ഇപ്പോ ഒരു പുതിയ സ്ഥലത്ത് പുതിയൊരു രാജ്യം, അതാണ് ആമേൻ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യം. ഒരാമേൻ പറഞ്ഞാട്ടെ. Now I am in the kingdom of his son. അവിടുത്തെ പുത്രന്റെ രാജ്യത്തിലാണ് ഞാൻ. എന്നിട്ട്